ഇതാണ് സുധാകർ കാർ മ്യൂസിയം. Hyderabad ഇലുള്ള ഒരു കാർ മ്യൂസിയമാണ്. വിൻറ്റേജ് കാർ മ്യൂസിയമാണ്. എല്ലാം ഹാൻഡ് മെയ്ഡ് കാർസാണ് ഇവിടെ ഉള്ളത്. ഇത്തരത്തിലുള്ള ഒരു മ്യൂസിയം ഇന്ത്യയിൽ ആദ്യത്തേത് അവസാനത്തേതാണെന്നാണ് തോന്നുന്നത്. വേറെ മ്യൂസിയംസ് ഒന്നും ഇതേപോലുള്ള മ്യൂസിയംസ് ഒന്നും ഇല്ല. ഇതാണ് സുധാകർ കാർ മ്യൂസിയം. ഇദ്ദേഹം Guinness Book ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ പേര് വന്നിട്ടുള്ള ആളാണ്. സുധാ കാർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് Hyderabad ഇലുള്ള ഒരു കാർ മ്യൂസിയമാണ്. വിൻറ്റേജ് കാർ സ്റ്റൈലിലുള്ള സുധാകർ എന്നൊരാളുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാറുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇദ്ദേഹം Guinness Book ഓഫ് വേൾഡ് റെക്കോർഡ്സിലൊക്കെ പേര് വന്നിട്ടുള്ള ആളാണ്. അത് നാൽപ്പത്തൊന്നടി പൊക്കമുള്ളൊരു ട്രൈസൈക്കിൾ ഉണ്ടാക്കിയതിനാണ് അദ്ദേഹത്തിന് ഗിന്നസ് ബുക്കിൽ പേര് വന്നിട്ടുള്ളത്. ഇതെല്ലാം അദ്ദേഹം നിർമ്മിച്ചതാണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. പിന്നെ അല്ലാതെ ഓടുന്ന ടൈപ്പ് വണ്ടികളുമുണ്ട്. ഷൂസിൻ്റെ ഷേപ്പിലുള്ള ഒരു ബൈക്കാണ്. ബൈക്കിൽ ഷോലെ സിനിമയ്ക്കകത്തുള്ള കണക്ക് ആ ഷൂസിനകത്ത് ഒരാളെ കയറ്റിയിരുത്തിട്ട് ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഒരു സ്കൂട്ടർ എത്ര പേർക്ക് കയറി യാത്ര ചെയ്യാം. ഒരു വലിയൊരു കാറ് ഇരിപ്പുണ്ട്. ഒരു പാറ്റൻ ടാങ്ക് കണക്കുള്ള സാധനം. ക്ലോസറ്റിൻ്റെ സ്റ്റൈലിലുള്ളൊരു ബൈക്ക്, അതിൻ്റെ കൂട്ടത്തിൽ ക്ലോസറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതൊരു ബൈക്ക്. പഴയ സ്കൂട്ടറുകളാണ്. സൈക്കിളുകൾ, ബൈക്കുകൾ, പഴയ നല്ല കളക്ഷനുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ കളക്ഷൻ സുധാകരൻ്റെ കളക്ഷൻസാണ്. ഇവിടെ കയറുന്നതിന് ഒരു ആൾക്ക് നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. പിന്നെ ക്യാമറയ്ക്ക് നൂറ് രൂപ, എല്ലാം കൂടെ ഇരുന്നൂറ്റമ്പത് രൂപയാവും ഒരാൾക്ക്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വൺ ട്വൻറ്റി റുപ്പീസാണ് ഇവിടെ ആവുന്നത്. റോൾസ് റോയ്സ് കാർ, പഴയ മോഡൽ കാറാണ്. Rolls Royce nineteen eleven model, അതിൻ്റെ ഒരു മോഡലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
നയൻറ്റീൻ നയൻറ്റീനിലായതുള്ളൂ. Nineteen eleven model, silver.
Nineteen eleven.
ഇത് ഏത് bus? K S R T C ആണ്.
ഇത് ട്രെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, അത്
Three wheeler motor bike, mini Rajdoot. പഴയ വണ്ടികളുടെ ഒരു കളക്ഷനാണ്. ഇത് ഹാൻഡ് മെയ്ഡൊന്നുമല്ല, ഇത് ഒറിജിനൽ തന്നെയാണെന്ന് തോന്നുന്നത് വണ്ടികൾ. ഇതൊക്കെ ഒറിജിനൽ വണ്ടികളാണ്. ഇത് കണ്ടില്ലേ, കണക്റ്റഡ് ആയിട്ടുള്ള സൈക്കിള്, എല്ലാവർക്കും ചവിട്ടാം. കുറേ പേർക്ക് ഒരുമിച്ച് ഓട്ടിച്ചു പോകാൻ പറ്റുന്ന സൈക്കിളാണത്. ലിപ്സ്റ്റിക് ബൈക്ക്, ലിപ്സ്റ്റിക്കിൻ്റെ രൂപത്തിലുള്ളൊരു ബൈക്കാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വാനിറ്റി ബാഗിൻ്റെ ടൈപ്പിലുള്ളത്. Bag car. അടുത്ത ഷൂസിൻ്റെ, ലേഡീസിൻ്റെ ഹൈ ഹീൽ ഷൂസിൻ്റെ രൂപത്തിലുള്ളൊരു കാറ്. സോഫയുടെ രൂപത്തിലുള്ള ഒരു കാറ് ആയിരിക്കുന്നത്, സോഫ കാർ. ഈ സൈക്കിൾ കൊള്ളാം, നല്ലൊരു കളക്ഷനുണ്ട് ഇവിടെ. ഇത് ബ്രിഞ്ചാളിൻ്റെ ഷേപ്പിലുള്ള ഒരു കാറാണ്, സൈക്കിളാണ്. കുറേ പേർക്ക് ഒരുമിച്ച് ചവിട്ടാവുന്നത്. ഇത് ഹെൽമെറ്റിൻ്റെ ഷേപ്പിലുള്ള കാറാണ്. സൈക്കിളിൽ തന്നെ ആൾക്കാർക്ക് വേറെ ആൾക്കാർക്ക് ഇരുത്തി കൊണ്ടുപോകാന്നുള്ളൊരു സംവിധാനമാണ്. ഇത് ക്ലോസറ്റ് കാർ. ഇതാണ് ബെഡ് കാർ. ഈ കാർ ഓടിച്ചുകൊണ്ട് കിടക്കുകയും ചെയ്യാം, ഓടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ഇത് ചെസ് ബോർഡ് കാർ, ചെസ് ബോർഡിൻ്റെ ഷേപ്പിൽ കാറാണ്. ഇത് ഓടിച്ചുകൊണ്ട് പോകാം. ഇത് ബർഗർ കാർ. ഇത് ഞണ്ടുകളുടെ ഷേപ്പിലുള്ള വാഹനങ്ങളാണ്. ഇതാണ് മഗ്ഗിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് ട്രെയിനാണ്. ഇന്ത്യയിലെ തന്നെ സ്മോളസ്റ്റ് ട്രെയിനാണിത്. പത്ത് പേർക്കിരിക്കാവുന്ന ഒരു ട്രെയിനാണ്. സിറ്റിംഗ് കപ്പാസിറ്റി പത്താണ്. ഇരുപത് ദിവസം കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുത്തതാണ് പുള്ളി എന്ന് പറയുന്നത്. ഇത് കപ്പ് ആൻഡ് സാസർ കാറാണ്. ഇതൊരു സൂട്ട് കേസ് കാറാണ്. ഒരു വലിയ ഷൂസിൻ്റെ ഷേപ്പിലുള്ള കാറാണ്, ഷൂ കാർ. ഇത് ക്യാമറ കാർ, ക്യാമറ ഷേപ്പിലുള്ളൊരു കാറാണ്.
കുറേ കുട്ടികളൊക്കെ ഇത് കാണാൻ വന്നിട്ടുണ്ട്. ഇത് ബുക്കിൻ്റെ ഷേപ്പിലുള്ള കാറാണ്. ഇത് പെൻസിലിൻ്റെ ഷേപ്പിലുള്ള കാറ്. അത് പേനയുടെ ഷേപ്പിലുള്ള കാറ്. ഇത് ഇറേസറിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് നമ്മളെ പിന്നെ പെൻസിൽ വെട്ടിയുടെ ഷേപ്പിലുള്ള കാറ്, ഇറേസറിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് ഫുട്ബോളിൻ്റെ ഷേപ്പിലുള്ള കാറാണ്. ഫുട്ബോളിൻ്റെ ഷേപ്പിലുള്ള പല കാറുകളാണ്. ഇത് ബാസ്ക്കറ്റ് ബോളിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് ടെന്നീസ് ബോളിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് ഗോൾഫ് ബോളിൻ്റെ ഷേപ്പിലുള്ള കാർ. സൈക്കിളുകൾ ചെറിയ ചെറിയ. ഇത് ലണ്ടനിൽ സർവീസ് നടത്തിയിട്ടുള്ള വണ്ടിയുടെ ഷേപ്പിലുള്ള ബസ്സിൻ്റെ ഷേപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇത് കമ്പ്യൂട്ടറിൻ്റെ ഷേപ്പിലുള്ള കാറാണ്. ഇത് ലഡുവിൻ്റെ ഷേപ്പിലുള്ള കാറാണ്. ഇത് ശിവലിംഗത്തിൻ്റെ മാതൃകയിലുള്ള കാറ്. ഇത് ക്രിക്കറ്റ് ബാറ്റിൻ്റെ മാതൃകയിലുള്ള കാറ്, ക്രിക്കറ്റ് ബോൾ കാർ. ഇത് ഡൈനിങ് ടേബിളിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് ഗോൾഫ് ബോർഡിൻ്റെ ഷേപ്പിലുള്ള കാറാണ്. ഇത് ക്രിക്കറ്റ് ബോളിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഷട്ടിൽ കോക്കിൻ്റെ ഷേപ്പിലുള്ള കാറ്. ഇത് ട്രെയിനിൻ്റെ ഷേപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇത് കാറിൻ്റെ നല്ലൊരു കളക്ഷനുണ്ട്. ചിലതൊക്കെ ഒറിജിനൽ കാറുകളാണ്, ചിലത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാറുകളാണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ്, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം ഹാൻഡ് മെയ്ഡാണ്. പുള്ളിയുടെ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ കാറുകളാണ്. പഴയ അംബാസഡർ കാറ്. ഇതാണ് വില്ലീസ് കാറ്, വില്ലീസ്. ഇതും പഴയ വില്ലീസ് കാറാണ്.
రౌండ్ తిరిగి
ഇത് പഴയ ഫിയറ്റ്.
అన్నా వెయిట్, అక్కడ నిలబడండి, వస్తున్నాం ఏంటి.
ഇത് ട്രാക്സ് ജീപ്പ്. ഇത് വോൾസ്ലി. ഇത് ട്രെയിൻ. പഴയ റോൾസ് റോയ്സ് കാറാണത്. Hindustan ten model. Lotus ഷേപ്പിലുള്ള കാറാണ്, ലോട്ടസ് ചാരിയറ്റ്. ഇത് രഥമുണ്ട്, രഥത്തിൻ്റെ ഷേപ്പിൽ. T R three. ഇത് മോറിസ് മൈനർ. ഇത് സൂപ്പർ ടെൻ സ്റ്റാൻഡേർഡ്. ഇതാണ് Topolino two seater car. Rickshaw. ഇത് ഏറ്റവും മേളിലിരുന്ന് ചവിട്ടാവുന്ന ടൈപ്പിലൊരു സൈക്കിളാണ്, മേളിലായിരുന്നു ചവിട്ടുന്നത്.
ഇവിടെ ടൂർ വന്ന കുട്ടികളെല്ലാം കൂടെ ഇവിടുത്തെ കാറിൻ്റെ പുറത്തിരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കൊച്ചു കുട്ടികളെ കൊണ്ട് കൊച്ചു കുട്ടികളെ ശരിക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.